നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് ഉച്ചയ്ക്കത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 09/08/2025 ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില രാവിലെ കച്ചവടം ആരംഭിച്ചത് RSS 4-ന് ഒരു കിലോയ്ക്ക് 203 രൂപയ്ക്കും RSS 5-ന് ഒരു കിലോയ്ക്ക് 199 രൂപയ്ക്കുമായിരുന്നു. പിന്നെ അതിനുശേഷമുള്ള വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമുക്ക് വിശദമായി നോക്കാം. റബ്ബർ വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 202 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 197 രൂപ, ലൂസ് ഒരു കിലോയ്ക്ക് 191 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 172 രൂപ മുതൽ 177 രൂപ വരെയും, ഒട്ടുപാൽ 75% DRC ഉള്ളതിന് 111 രൂപ 25 പൈസ മുതൽ 116 രൂപ 25 പൈസ വരെയും, ഒട്ടുപാൽ 80% DRC ഉള്ളതിന് 118 രൂപ മുതൽ 124 രൂപ വരെയും, ISNA 20യുടെ വില ഒരു കിലോയ്ക്ക് 176 രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിൽ നടക്കുന്ന വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 202 രൂപയും RSS 5-ന് ഒരു കിലോയ്ക്ക് 197 രൂപ. ഇതാണ് കൊച്ചിയിൽ നടക്കുന്ന വില. ഇനിയിപ്പോൾ നടക്കുന്ന ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 180 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,000 രൂപയും 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,800 രൂപ, 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 12,600 രൂപ. ഇനിയിപ്പോൾ നടക്കുന്ന കുരുമുളക് വില നോക്കാം. കുരുമുളകിന് വില കൂടിയിട്ടുണ്ട്. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 691 രൂപയും കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 671 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 661 രൂപ. ഇനിയിപ്പോൾ നടക്കുന്ന സ്വർണ്ണവില നോക്കാം. ഇപ്പോൾ നടക്കുന്ന സ്വർണ്ണവില നോക്കിയാൽ സ്വർണ്ണത്തിന് വില കുറഞ്ഞിരിക്കുകയാണ്. അതായത് 200 രൂപയാണ് ഒരു പവന് കുറഞ്ഞിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്കത്തെ വില 8 ഗ്രാം ഒരു പവന് 75,560 രൂപയും 1 ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില 9,445 രൂപ. ഇതാണ് ഇന്ന് ഉച്ചയ്ക്ക് നടക്കുന്ന വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.